ഹായ് ഫ്രണ്ട്സ്, നോക്കൂ, ഇവിടെ മൊത്തത്തിലേ നല്ല ചോപ്പ് ചീരയാണ്. ഇതാ നോക്കിയേ, ഇവിടെ നിറച്ച് കാണാം. ഒരുപാട് നിരത്തി നട്ടുള്ള നല്ല ചോപ്പ് അടിപൊളിയാണ് ചീര. നല്ല ഇളം പരുവത്തിന് നിൽക്കുന്ന ചീര.
ഖത്തറിലെ ഉമേരിയയിലാണ് ഇത്രയും കൃഷിപ്പാടങ്ങൾ കാണാൻ പറ്റുന്നത്. ഒരുപാട് കൃഷിപ്പാടങ്ങൾ ചെയ്ത് ഫാം ഹൗസുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ കൃഷിപ്പാടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നാട്ടിലൊരു ഫീലിങ് നമുക്ക് കിട്ടും. അത്രയ്ക്കാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കടുകിൻ്റെ കൃഷിയാണ്, കടുക് പാടം കണ്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തിൻ്റെ അതേ ഫീലിംഗാണ് നമുക്ക് കാണുന്നത്. വയൽ വയൽ ഇവിടെ നിർമ്മിച്ച് അവരിതിങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കൃഷിപ്പാടങ്ങൾ. ഖത്തറിലെ ഒന്നും കാണാനില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയും കൂടെയാണ് ഈ വീഡിയോ കേട്ടോ. പാടങ്ങളിലേക്ക് വെള്ളം കൊണ്ട് പോകാനായിട്ടാണ് ഈ വരമ്പ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. നോക്കിയേ, കണ്ടില്ലേ, അങ്ങ് നീളത്തിന് ഒരാളവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വയലുകളിൽ വെള്ളം തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എന്തൊരു കാഴ്ച എന്നറിയോ, ഈ ഖത്തറിൽ ഇതുപോലെ ഉണ്ടെന്നുള്ള ഒരനുഭവം. ചുവന്ന ചീരയുടെ കളർ കണ്ടോ, നല്ല തുടുത്ത കളറിൽ ചുവന്ന് തളിർത്ത് നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങളൊന്ന് നോക്കി. ഒരുപാട് ചീരകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കയറ്റുമതിയായിട്ട് ഇവിടെ മാർക്കറ്റിൽ കൊടുക്കാൻ വേണ്ടി വളർത്തുന്നതാണ്. ഇവിടെ ഒത്തിരി ജോലിക്കാരൊക്കെ നിന്ന് പണിയെടുക്കുന്നതാണ് കേട്ടോ. നമ്മളെ നാട്ടിൻപുറം കണക്ക് ഒരുപാട് ചീരകളും പല കൃഷികളുമാണ് ഇവിടെ ഓരോരോ ഫാമേഴ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാനാണെങ്കിൽ ഒരുപാടാണ്. നല്ല കാഴ്ചയിൽ നല്ല വയലുകളും കുറേ ഉൾഭാഗത്തായതുകൊണ്ട് ആൾക്കാർക്ക് അറിയാത്തതാണ് ഇങ്ങനെ ഒരുപാട് ഫാമേഴ്സുകളുള്ള കാര്യം. ഇവിടെ അടുത്ത കൃഷി ചെയ്യാനായിട്ട് അവരിവിടെ റെഡിയാക്കിയിട്ടിരിക്കുന്നുണ്ട്. എന്ത് കൃഷിയെന്നുള്ള അറിയില്ല, കൃഷിക്കുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. തൊട്ടടുത്തായിട്ടുള്ള കൃഷികൾ നമുക്കിവിടെ കാണാം. ക്യാബേജൊക്കെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ കജൂർ, ഈത്തപ്പനം ഒക്കെ ഒരുപാട് നിൽപ്പുണ്ട് ഇവിടെ. അങ്ങനെ നല്ല ഒരു കാഴ്ചയും നല്ല ഒരു ഗ്രാമീണ കാഴ്ചയാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു അനുഭവം. കണ്ടില്ലേ, ഒരു ആൽത്തറ പോലെയൊക്കെ ഉള്ള ഒരു ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുന്ന ഒരു തമിഴ്നാട് ഫീലിങ് നമുക്ക് കിട്ടും ഇവിടെ കണ്ടു കഴിഞ്ഞാൽ. ഇന്നത്തെ കാഴ്ചയും വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ആൾ ബെല്ലമർത്താനോ മറന്നു പോകാതെ നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. Okay, bye.